സൂര്യോദയത്തിൽ ധൗമ്യൻ അഗ്നികർമ്മം ചെയ്തുകൊണ്ട് ആർഷ്ടിഷേണ മഹാമുനിയും ധൗമ്യന്റെയും പാദങ്ങളിൽ അഭിവാദ്യം ചെയ്ത് പാണ്ഡവന്മാർ കൈകൂപ്പി നിന്ന് എല്ലാ ബ്രാഹ്മണരെയും യഥോചിതം പൂജിച്ചു. പിന്നെ ധൗമ്യൻ യുധിഷ്ഠിരന്റെ വലത് കൈ പിടിച്ച് കിഴക്കോട്ട് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: മഹാരാജാവേ, ഈ ഭൂമി മുഴുവൻ മൂടി നിന്നുകൊണ്ട് സമുദ്രം വരെ ശൈലരാജാവായ മന്ദരം ശോഭിക്കുന്നത് നോക്കൂ. ഇന്ദ്രന്റെയും വൈശ്രവണന്റെയും സ്ഥാനമാകുന്നു ഇത്. കാനനങ്ങളും വനങ്ങളും പർവ്വതങ്ങളും നിറഞ്ഞു ശോഭിക്കുന്ന ഈ ദിക്ക് ധർമ്മജന്മാരും മനീഷികളുമായ മഹർഷികൾ പറയുന്നു, മഹേന്ദ്രന്റെയും വൈഷ്ണവന്റെയും നികേതമാകുന്നു ഇവിടെ. ദേവന്മാർ, ഋഷികൾ, സിദ്ധന്മാർ, സാധ്യന്മാർ എന്നിവരുൾപ്പെടെയുള്ള സർവ്വപ്രജകളും ആരാധിച്ചു വരുന്ന ആദിത്യ ഭഗവാൻ ഈ ശൈലത്തിൽ നിന്നുമാണ് ഉയർന്നു വരുന്നത്. മൃതപ്രാണികളുടെ ജീവസ്ഥാനമായ ഈ തെക്കൻ ദിക്കിൽ സർവ്വപ്രാണികളുടെയും പ്രഭുവായ ധർമ്മരാജാവ് വാഴുന്നു. സംയമനമെന്ന ഈ പുണ്യപ്രദേശം ഏറ്റവും അത്ഭുത ദർശനം ആകുന്നു. പരമ സ്മൃതിയോടുകൂടിയുള്ള പ്രേത രാജഭവനം. സവിതാവ് ഈ ദേശത്തെ പ്രാപിച്ച് സത്യത്താൽ നിലകൊള്ളുന്നു. ഇത് അസ്തപർവ്വതമാകുന്നുവെന്ന് മനീഷികൾ പറയുന്നു. ഈ പർവ്വതരാജാവിനെയും സമുദ്രത്തെയും വരുണൻ അധിവസിച്ച് സർവ്വഭൂതങ്ങളെയും സംരക്ഷിക്കുന്നു. ബ്രഹ്മജന്മാർക്ക് ജീവസ്ഥാനമായ ആ മഹാമേരു വടക്കൻ ദിക്കിനെ പ്രകാശിപ്പിച്ചുകൊണ്ട് വീര്യവും മംഗളവും തികഞ്ഞ് ഉയർന്നു നിൽക്കുന്നു. അതിലാണ് ബ്രഹ്മദേവന്റെ സദസ്സ്. സർവഭൂതാത്മാവായ പ്രജാപതി അതിൽ സ്ഥിതി ചെയ്തുകൊണ്ട് സർവ്വചരാചരങ്ങളെയും സൃഷ്ടിക്കുന്നു. ബ്രഹ്മാവിന്റെ മാനസപുത്രന്മാരായ 7 ദക്ഷന്മാരും നിവസിക്കുന്നത് അവിടെയാകുന്നു. വസിഷ്ഠൻ മുതലായ സപ്തഋഷികൾ ഈ പർവ്വതത്തിൽ നിന്ന് ഉദിക്കുന്നു. ഹേ യുധിഷ്ഠിര, പൊടിപറ്റാത്ത ഉത്തമ പ്രദേശമായ മേരുശിഖരത്തെ ഭവാൻ കണ്ടാലും ആത്മതൃപ്തരായ പിതാമഹൻ ദേവന്മാരോടുകൂടി അവിടെ സ്ഥിതി ചെയ്യുന്നു. ചതുർമുഖത്തിന്റെ പതനത്തിന്റെ അപ്പുറത്താണ് സർവഭൂതങ്ങളുടെയും പഞ്ചഭൂതാത്മാവായ പ്രകൃതിയുടെയും മൂലപ്രകൃതിയാകുന്ന പ്രഭുവായ നാരായണന്റെ ആസ്ഥാനം. സർവ തേജോന്മയമായ ആ ശുഭസ്ഥാനം, ദേവന്മാർക്ക് പോലും കാണുവാൻ കഴിയാത്ത ഇടം, അർക്കനേക്കാളും അഗ്നിയേക്കാളും ദീപ്തമായ സ്വയം പ്രഭയോടുകൂടിയുള്ള വിഷ്ണുവിന്റെ സ്ഥാനം.
അവിടേക്ക് നോക്കുക. കിഴക്കൻ ദിക്കിലുള്ള ഈ നാരായണസ്ഥാനം സർവ പ്രകൃതിയുടെയും ആത്മാവായ ഭൂദേശൻ സർവഭൂതങ്ങളോടുകൂടിയും പ്രകാശിച്ചുകൊണ്ട് ശ്രീയോടുകൂടി വിളങ്ങുന്നു. ബ്രഹ്മഋഷികൾക്ക് പോലും പ്രാപിക്കുവാനാവാത്ത ഈ പ്രദേശം സാമാന്യ താപങ്ങൾക്കും ചിന്താവിഷയം പോലും ആകുന്നില്ല. സർവ ജ്യോതിസുകളും അവിടെ എത്തിയാൽ നിഷ്പ്രഭം ആയിപ്പോകും. സൂര്യചന്ദ്രന്മാർ ഈ മേരുവിൽ നിന്ന് ദിവസേന പ്രദക്ഷിണം ചെയ്യുന്നു. എല്ലാ ജ്യോതിസുകളിലും ഈ ശൈലേന്ദ്രനെ സദാ ചുറ്റുന്നു. ജ്യോതിസുകളെ മുഴുവൻ ആകർഷിച്ചിരിക്കുന്ന പ്രദേശമാകുന്നു ഇത്. ആദിത്യ ഭഗവാൻ ഇരുട്ടിലേക്ക് നീങ്ങുവാൻ വേണ്ടി അസ്തമിച്ച് സന്ധ്യ കഴിഞ്ഞാൽ കിഴക്കോട്ട് പോകുന്നു. അപ്രകാരം യഥാകാലം പർവ്വതസന്ധികളാൽ മാസങ്ങൾ വേർതിരിക്കുന്ന ചന്ദ്രനും നക്ഷത്രങ്ങളോടുകൂടി ഈ പർവ്വതത്തെ ഭജിക്കുന്നു. മഹാമേരുവിനെ കണ്ട് സർവഭൂതങ്ങളെയും പ്രകാശനം ചെയ്തുകൊണ്ട് സോമൻ വീണ്ടും മന്ദരപർവ്വതത്തിൽ പ്രവേശിക്കുന്നു. സ്വന്തം കിരണങ്ങളാൽ അന്ധകാരം നീക്കി ജഗത്തിനെ പ്രശോഭിപ്പിക്കുന്നു. ആദിത്യനും ഈ വഴിക്ക് തന്നെ പരിവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ ദേവനായ ആദിത്യൻ ശിശിരകാലം ഉണ്ടാകുവാൻ ദക്ഷിണ ദിക്കിലേക്ക് ചെല്ലുന്നു. അപ്പോൾ എല്ലാ ഭൂതങ്ങളും ശൈത്യമുള്ള ശിശിരത്തെ പ്രാപിക്കുന്നു. ഗ്രീഷ്മകാലത്തെ സൂര്യൻ സ്വന്തം തേജസ്സാൽ ചുട്ട് വരിക്കുന്നു. തളർച്ച, വിയർപ്പ്, ആലസ്യം ഇവയൊക്കെ അപ്പോഴാണ് മനുഷ്യനിൽ അനുഭവിക്കുന്നത്. ഇപ്രകാരം ആകാശമാർഗത്തിൽ ചുറ്റി നടക്കുന്ന ഭാനുമാൻ പ്രജാരക്ഷയ്ക്ക് വേണ്ടി വൃഷ്ടിയെ സൃഷ്ടിക്കുന്നു. കാറ്റ്, ചൂട്, മഴ എന്നിവ സകല ചരാചരങ്ങൾക്കും നൽകി എല്ലാ ഭൂതങ്ങളെയും സുഖിപ്പിച്ച് വർദ്ധിപ്പിച്ച് മഹാതേജസ്വിയായ ആദിത്യൻ തിരിച്ചു പോകുന്നു. കാലചക്രത്തിൽ സദാ ചുഴന്നുകൊണ്ട് സർവഭൂതങ്ങളും പ്രവർത്തിച്ചു പോകുന്നു. സവിതാവ് എപ്പോഴും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ഒരിക്കലും അടങ്ങിയിരിക്കുന്നില്ല. എപ്പോഴും സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നു. പ്രാണികളുടെ ആയുസ്സും കർമ്മവും പങ്കിട്ടുകൊണ്ട് പകൽ, രാവ്, മുഹൂർത്തം എന്നീ കാലങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ആദിത്യൻ വർത്തിക്കുന്നു.